വാപ്പയോട് കരുണ കാണിച്ചവനാ, ഭാര്യയോടും മക്കളോടും കരുണ കാണിച്ചവനല്ലേ. അതുകൊണ്ട് അള്ളാഹുവിന്റെ കരുണ നിനക്കുണ്ട് മോനെ, അതുകൊണ്ട് നീ ഭയപ്പെടണ്ട എന്ന് മലക്കുകൾ ഓരോ വിശ്വാസിയോടും പറയുമെന്ന് വിശുദ്ധമായ ഖുർആൻ. അപ്പോ നമ്മുടെ ജീവിതത്തിലും അള്ളാഹുവിന്റെ കരുണ വേണം, നമ്മുടെ മരണത്തിലും അള്ളാഹുവിന്റെ കരുണ വേണം. അള്ളാഹുവേ, നിന്റെ കരുണ കിട്ടുന്ന നല്ല മുഅ്മിനീങ്ങളിൽ ഞങ്ങൾ ഓരോരുത്തരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലേ? ഇനിയോ ആ കാരുണ്യവാനായ പടച്ചവന്റെ കാരുണ്യനിധിയായ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ഹബീബിനെ പറ്റി പറയുന്നത് തന്നെ നമ്മളൊക്കെ കേട്ട് ഒരുപാട് കേട്ട് തഴമ്പിച്ച ആയത്തല്ലേ? വമാ അർസൽനാക ഇല്ലാ റഹ്മതൽ ലിൽ ആലമീൻ. ഈ ലോകത്തുള്ള മനുഷ്യർക്കും മലക്കുകൾക്കും മൃഗങ്ങൾക്കും ജിന്നുകൾക്കും ജന്തുക്കൾക്കും സസ്യങ്ങൾക്കും ആകാശങ്ങൾക്കും ഭൂമിക്കും എല്ലാം എല്ലാം കാരുണ്യവാനായ നബിയേ, കാരുണ്യക്കടലായ നബിയേ, നമ്മളൊക്കെ ഈ രൂപത്തിൽ നിന്നും ജീവിക്കാനൊരു കാരണമുണ്ട്. ഓരോ മനുഷ്യനും ഭൂമിലോകത്ത് എത്രയോ പാപങ്ങളാ ചെയ്യുന്നത്, എത്രയോ ആളുകളാണ് ഹറാമ് ചെയ്യുന്നത്, ഹറാമ് കാണുന്നത്, ഹറാമ് തിന്നുന്നത്. നമ്മളുടെ ആരുടെയും കോലം മറ്റു മൃഗങ്ങളെ പോലെ അള്ളാഹു മാറ്റിയില്ലല്ലോ. ഒരിക്കൽ അള്ളാഹുവിന്റെ ഹബീബ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മദീന പള്ളിയുടെ മൂലയിലിരുന്നു കൊണ്ട് ഇങ്ങനെ കരയുകയാണ്, കരയുകയാ. സ്വഹാബത്ത് ചെന്ന് ചോദിച്ചു, നബിയേ, എന്താണ് ഇങ്ങനെ കരയുന്നത്? അള്ളാന്റെ ഹബീബ് പറയുകയാണ്, ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്യുകയാ. നബിയെ, എന്തിനു വേണ്ടിയാ ദുആ ചെയ്യുന്നത്? നിങ്ങളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, അള്ളാഹുവിനോട് നിങ്ങളുടെ കാര്യമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഏത് കാര്യമെന്നറിയോ? അള്ളാഹുവേ, മുൻകാലത്തുണ്ടായിരുന്ന പ്രവാചകന്മാർ മഹാനായ ലൂത്ത് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പോലെ, മഹാനായ സ്വാലിഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പോലെ, മഹാനായ ഇദ്രീസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പോലെയുള്ള ഒരുപാട് പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരുടെ സമൂഹത്തിന് അള്ളാഹു ഒരു അദാബ് കൊടുത്തിരുന്നു. അവർ ഈ ഭൂമിലോകത്ത് ഏതെങ്കിലും ഒരു പാപം ചെയ്താൽ അള്ളാഹു ആ സമയത്ത് തന്നെ അവരെ കുരങ്ങന്മാരാക്കി കളയും, കഴുതകളാക്കി കളയും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വൃത്തികെട്ട ജന്തുക്കളുടെ രൂപമാക്കി കളയും. അങ്ങനെ കോലം മറിക്കുന്ന ഒരു അദാബ് മുൻകാല പ്രവാചകന്മാരുടെ സമുദായത്തിന് അള്ളാഹു കൊടുത്തിരുന്നു. മാത്രമല്ല, ഒരുപാട് പ്രവാചകന്മാരുടെ സമൂഹത്തിന് അള്ളാഹു കൊടുത്തൊരു അദാബ് എന്തെന്നറിയോ? അവരൊക്കെ ഏതെങ്കിലും ഒരു പാപം ഈ ഭൂമിലോകത്ത് വെച്ച് ചെയ്താൽ അതേ സമയം തന്നെ അവരെവിടെയാണോ നിൽക്കുന്നത് ആ ഭൂമി അതാ രണ്ടായി പിളർന്നിട്ട് അവരെ വിഴുങ്ങുന്ന ഒരു സ്വഭാവം, ഒരു വിഴുങ്ങുന്ന ഒരു അദാബ് മുൻകാല പ്രവാചകന്മാർ സമുദായത്തിന് അള്ളാഹു കൊടുത്തിരുന്നു. അള്ളാന്റെ ഹബീബ് പറയുകയാണ്, റബ്ബേ, എന്റെ കോടാനി കോടി വരുന്ന എന്റെ ഉമ്മത്തീങ്ങളുണ്ടല്ലോ, ആ ഉമ്മത്തീങ്ങൾക്കാർക്കും അല്ലാ കോലം മറിക്കുന്ന, ഭൂമി വിഴുങ്ങുന്ന ഈ രണ്ട് അദാബുകൾ കൊടുക്കല്ലേ അല്ലാ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ദുആ ചെയ്തതിന്റെ ഫലമല്ലേ? ഓ സഹോദരങ്ങളെ, ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഓരോ ദിവസവും എത്രയോ പാപങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളിപ്പോഴും മനുഷ്യന്മാരായി ജീവിക്കാൻ ആ മുത്തായ കാരുണ്യവാനായ കാരുണ്യനിധിയായ മുത്ത് ഹബീബിന്റെ ആ ദുആയല്ലേ കാരണം. അല്ലാഹുവേ, ആ മുത്തായ ഹബീബിനെ കാണാൻ, സ്വപ്നത്തിൽ കാണാൻ, സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. दुश्मन से न बतला लिया हसरत ने कभी कभी, मारा भी तो अखलाक की तलवार से मारा. കവി പാടുകയാണോ നബിയേ, ഓ നബിയേ, അവിടുന്ന് ശത്രുവിനോട് പോലും കരുണയോട് കൂടിയല്ലേ പെരുമാറിയത്. ശത്രുവിനോടും പ്രതികാരം ചെയ്തില്ല, ആരോടും പ്രതികാരം ചെയ്തില്ല. പുതപ്പ് കൊണ്ട് കഴുത്തു മുറുക്കിയ ആൾക്ക് അള്ളാഹുവിന്റെ നബിയെ താങ്കൾ പൊരുത്തപ്പെട്ടു കൊടുത്തല്ലോ. ത്വായിഫിന്റെ തെരുവോരങ്ങളിൽ കല്ലെറിഞ്ഞവർക്കും പരിഹസിച്ചവർക്കും കൂക്കുവിളിച്ചവർക്കും ഭ്രാന്തനെന്നും കള്ളനെന്നും മുത്തായ ഹബീബിനെ വിളിച്ച ഓരോരുത്തർക്കും നബിയെ താങ്കൾ പ്രതികാരം ചെയ്തത് എങ്ങനെയാ? എങ്ങനെയാ? കാരുണ്യത്തിന്റെ വാളുകൊണ്ടല്ലേ, കരുണയുടെ വാളുകൊണ്ടല്ലേ നബിയേ, അവർക്ക് പൊരുത്തപ്പെട്ടു കൊടുത്തുകൊണ്ടല്ലേ നബിയേ താങ്കൾ അവരോട് പ്രതികാരം ചെയ്തത്. നാ താ നബി കാ ദുശ്മനോം കെ സാത്ത് ഉൽഫത്ത് കാ സുലൂക്, ദോസ്ത് ബൻ ജാതേ ദേ ദുശ്മൻ ആപ്കെ അഖ്ലാഖ് പർ. പിന്നെയോ ശത്രുവിനോട് പോലും സ്നേഹവും കരുണയും അനുകമ്പയും സംരക്ഷണവും പകർന്നു കൊടുത്ത നബിയെ, പടവെട്ടാൻ വന്ന ഉമറിനോടും തലയെടുക്കാൻ വന്ന സുറാഖയോടും കാരുണ്യമല്ലേ നബിയെ കാണിച്ചത്. ശത്രുക്കളെല്ലാം മിത്രങ്ങളായി മാറിയ കഥയല്ലേ നബിയെ ഞങ്ങൾ വായിച്ചത്. സല്ലല്ലാഹു അലാ മുഹമ്മദ്.